എന്നെ ഭയപ്പെടുത്തുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയർ ആൻഡ് ഇത്തരം രീതികളിൽ അല്ലെങ്കിൽ മിലിറ്ററി സപ്പോർട്ട്, മിലിറ്ററിക്ക് കുറച്ച് കൂടുതൽ ആധികാരികതയിലോട്ട് പോകേണ്ട ഒരു വർഷമാണ് അത്.
സ- ആ
ഇന്ത്യയിൽ മാത്രമല്ല, പൊതുവേ ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. ചൊവ്വ ഗ്രഹത്തിൻ്റെ എനർജി എവിടെയൊക്കെ വ്യാപിക്കുന്നുവോ അവിടേക്ക് ഇത്തരം കാര്യങ്ങൾക്ക് ഇത്തരം പ്രഡിക്ഷൻ ഉണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂടുതൽ ആർക്കാ ഫേവറേറ്റ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യൂണിഫോംഡ് അറേഞ്ച്മെൻ്റ് ഉണ്ടല്ലോ, പട്ടാളം, പോലീസ്, ഇങ്ങനെയൊക്കെയുള്ള യൂണിഫോംഡ് അറേഞ്ച് ഈ വർക്കുകൾക്ക് എല്ലാവർക്കും പട്ടാളം, പോലീസ്, ഈ രീതികളിലുള്ള ഒരു എയർഫോഴ്സ് ഉണ്ടാവും, മനസ്സിലല്ലേ?
ആ
അപ്പോൾ ഇവർക്കെല്ലാവർക്കും വളരെ കൂടുതൽ പണിത്തിരക്കുകൾ വരാനുള്ളൊരു വർഷമാണ്.
നല്ലൊരു വർഷമായിരിക്കും. ഉം.
അവർക്ക് മുന്നേറ്റവും അവരുടെ ജോലികളിൽ അവർ തിരക്കാവാനുള്ളൊരു വർഷവും കൂടിയാണ്. അപ്പോൾ പട്ടാളക്കാർ അവരുടെ ജോലികളിൽ തിരക്കാവണമെങ്കിൽ എന്താവണം?
വാറുകള്.
യുദ്ധം. അത് നേരിട്ട് ഞാൻ പറയുന്നില്ലെങ്കിലും അങ്ങനെയും ഒരു ചാൻസ് ഈ വർഷത്തിൽ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. കാരണം ചൊവ്വയുടെ ആധിക്യം കൂടുമ്പോൾ എപ്പോഴും വാർ സിസ്റ്റം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് വാർ എന്നുള്ള രാജ്യങ്ങളിൽ തന്നെ നമ്മൾ ആക്കരുത്. നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പോലും സ്വാഭാവികമായിട്ടും അത് സംസാരം പെട്ടെന്ന് അതൊരു വലിയൊരു ദേഷ്യത്തിലോട്ട് പോയി അത് വലിയൊരു വിഷയങ്ങളിലോട്ട് പോകാനുള്ള സംവിധാനങ്ങളും ചെറു കണക്കുകൾ പോലും നമ്മൾ സൂക്ഷിച്ച് കാണുക.
ഉം.
അപ്പോൾ ഈ വർഷം രാജ്യങ്ങളായിരുന്നാലും ജനങ്ങളായിരുന്നാലും ഏറ്റവും കൂടുതൽ ഭവ്യതയും സാവധാനത്വവും കൈകാര്യം ചെയ്യേണ്ട ഒരു വർഷമായി മാറിക്കഴിഞ്ഞു. പിന്നെ എഞ്ചിനീയർ സെക്ഷൻ, കൺസ്ട്രക്ഷൻ എഞ്ചിനീയർ സെക്ഷനൊക്കെ എല്ലാം നല്ലൊരു കാലമാണിതെല്ലാം. ഇ ബി ഫയർഫോഴ്സ് അതൊക്കെ ഞാൻ ഓഫ് കോഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുറച്ചുകൂടെ നല്ല പ്രൊമോഷൻ ആവുന്ന ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നല്ലപോലെ ഡെവലപ്പ് ആവാനുള്ള നല്ലൊരു വർഷമാണിത്. അപ്പോൾ എല്ലാം കൊണ്ടും കൂടുതലും ഒരു എന്നെ ഭയപ്പെടുത്തുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയർ ആൻഡ് ഇത്തരം രീതികളിൽ അല്ലെങ്കിൽ മിലിറ്ററി സപ്പോർട്ട്, മിലിറ്ററിക്ക് കുറച്ച് കൂടുതൽ ആധികാരികതയിലോട്ട് പോകേണ്ട ഒരു വർഷമാണ് അത്.
സ- ആ
ഇന്ത്യയിൽ മാത്രമല്ല, പൊതുവേ ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. ചൊവ്വ ഗ്രഹത്തിൻ്റെ എനർജി എവിടെയൊക്കെ വ്യാപിക്കുന്നുവോ അവിടേക്ക് ഇത്തരം കാര്യങ്ങൾക്ക് ഇത്തരം പ്രഡിക്ഷൻ ഉണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ പറയുന്നതെങ്കിലും ഇതൊരു പ്രഡിക്ഷനാണ്. ഒരുപാട് ആൾക്കാർ പ്രെഡിക്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഞാനൊന്നൊരു ഒരു പ്രഡിക്ഷനാണ്. ഈ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് എൻ്റേതായിട്ടുള്ള വായനയിലും അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ളൊരു കണ്ടുപിടുത്തത്തിലുമാണ്. അത് എത്രത്തോളം ശരിയാവുമെന്നുള്ളതിൽ അടുത്ത ഇപ്പം കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു ഭക്തമാൻ ഭക്തர்கள் കൂടാനുള്ള ഏറ്റവും വലിയ വർഷമായി മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് നടക്കുന്നു, മാറിക്കഴിഞ്ഞു. ഒരുപാട് പല രീതികളിലും എല്ലാം മാറിക്കഴിഞ്ഞു. വിശ്വാസമില്ലാത്തവർ പോലും വിശ്വാസം സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല്. അതേപോലെ ഒരു പ്രഡിക്ഷനാണ് വയ്ക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തരുന്നൊരു ഏറ്റവും നല്ലൊരു സന്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ ക്ഷമിക്കാൻ പഠിക്കുക. അതായത് ഒരു വാർ സിസ്റ്റം, ചൊവ്വ ഒരു വാർ സിസ്റ്റം ഉണരുന്നൊരു വർഷമായതുകൊണ്ട് നമ്മുടെ ജോലി സ്ഥലങ്ങളിലായിരുന്നാലും നമ്മുടെ സൗഹൃദങ്ങളിലായിരുന്നാലും നമ്മുടെ വീട്ടിലായിരുന്നാലും നമ്മുടെ എല്ലാ ഭാഗങ്ങളിലും ക്ഷമിക്കാൻ പഠിക്കുക. കുറച്ചുകൂടെ സ്നേഹത്തിൽ അല്ലെങ്കിൽ ക്ഷമയോടെ ഓരോ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഓരോ ഗ്രഹത്തിനും അതിൻ്റെ തന്മ ഭൂമിയിൽ ഉണ്ടാക്കുന്നു. അതല്ലെങ്കിൽ ജ്യോതിഷം തന്നെ തെറ്റല്ലേ? അപ്പോൾ ഇത് ചൊവ്വയുടെ വർഷമായതുകൊണ്ട് ആ ചൊവ്വ എന്നുള്ളൊരു എനർജി ഉണർത്തുന്ന ഒരു, അതത് തീയല്ല, അത് പുഴുക്കമാണ് ചൊവ്വ. ശരി, ചൊവ്വ ഒരിക്കലും തീയല്ല, ചൂടാണ്, പുഴുക്കം.
ഉം.
പിന്നെ അതിൽ തന്നെ ഒരു വാർ സിസ്റ്റത്തിന് കൂടുതൽ സാധ്യത ചൊവ്വ ഉണർത്തുന്നു എപ്പോഴും.
ഉം.
ഒൻപതാം തീയതി ജനിച്ചവരുടെ ശരീരത്തിൽ ഒരു മുറിവെങ്കിലും ഇല്ലാത്ത ഒരാൾക്കാർ കാണുന്നില്ല, അറിയോ?
ഒൻപതാം തീയതി ജനിച്ചവരോ ഒൻപതാം തീയതി ലൈഫ് പാത്തുള്ളവരോ ഒൻപതിൽ പേരുള്ളവർക്കോ ഒരു ചെറിയൊരു സ്റ്റിച്ചെങ്കിലും കാണാൻ സാധ്യത ഉണ്ടായിരിക്കും. കാരണം ആ ഒരു അത് ബ്ലഡുമായിട്ട് റിലേറ്റ് ചെയ്യുന്നൊരു ഗ്രഹമാണ് ഈ ചൊവ്വ.
ഗ്ര- ആ.
അപ്പോൾ രക്തച്ചൊരിച്ചിലാണ് ഞാൻ കൂടുതൽ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു പരസ്യ മാധ്യമത്തിൽ ഇതൊക്കെ പളിച്ചെന്ന് പറയാൻ പറ്റാത്തൊരു മാനസിക വിഷമം കൂടിയാണ് ഞാൻ പേരുന്നത്. അപ്പം അതിൽ കോമൺ ആയിട്ട് തരുന്നൊരു ഏറ്റവും നല്ല സന്ദേശം, ഈ വർഷം നമുക്ക് കൂടുതൽ സാഹോദര്യങ്ങളിലോട്ട് പോകാം, കൂടുതൽ തെറ്റുകൾ മനഃപൂർവ്വമായി ഉപേക്ഷിക്കാം, കൂടുതൽ ശരികളിലോട്ട് ചിന്തിക്കാം.
ഉം.
അപ്പോൾ ഒരു കുഞ്ഞു ഏഹ്, വിഷമങ്ങൾ പോലും അതിനെ ദീർഘിപ്പിച്ച് വലിയൊരു ഏഹ്, വിരോധ അന്തരീക്ഷത്തിലോട്ട് കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിക്കാം. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നമ്മുടെ പ്രേക്ഷകർക്കും എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്കും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെസ്സേജ് ആയിരിക്കട്ടെ.